ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഒരു കിച്ചൺ ക്ലീനിങ് ആണ്. ഇന്ന് ഇവിടെ കിച്ചണിലെ ജനലൊക്കെ നന്നായി ഉരച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. നല്ലോണം ഫയരിയൊക്കെ ഇട്ടാണ് കഴുകുന്നത്. സോപ്പും ഫയരിയൊക്കെ ഉപയോഗിച്ച് കമ്പിയൊക്കെ ഇട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കുകയാണ്. പിന്നെ ജനൽ സിമെൻറ്റിന്റെതായതുകൊണ്ട് നന്നായി വെള്ളം ഒഴിച്ച് കഴുകുകയാണ്. ചിതൽ പിടിക്കുമെന്നോ അല്ലെങ്കിൽ തുരുമ്പിടിക്കുമെന്നോ എന്ന് എന്ന ഒന്നില്ല, അതുകൊണ്ട് നന്നായി കഴുകുകയാണ്. പിന്നെ നന്നായി വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. നന്നായി കഴുകിയെടുക്കട്ടെ. നനച്ചു കുളി തീരുന്നുമില്ല. അങ്ങനെ ജനലൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി. ഇനി റാക്കൊക്കെ സോപ്പിട്ട് കഴുകുകയാണ്. ടൈലും റാക്കുമൊക്കെ കഴുകി വൃത്തിയാക്കുകയാണ്. നല്ലോണം ഉരച്ച് കഴുകി വെള്ളമൊഴിച്ച് വൃത്തിയാക്കി. പിന്നെ സിങ്കും ഒക്കെ വൃത്തിയാക്കി, പൈപ്പൊക്കെ വൃത്തിയാക്കി, എല്ലാം മിനുക്കിയെടുത്തിട്ടുണ്ട്. നിൽക്കുന്നിടം വൃത്തിയാക്കിയെടുക്കുക എന്നതാണ് എന്നതാണ് സന്തോഷം. പിന്നെ സിങ്കൊക്കെ കഴുകി, പിന്നെ പാത്രം വെക്കുന്ന ഇതൊക്കെ വൃത്തിയാക്കി, സ്റ്റാൻഡൊക്കെ വൃത്തിയാക്കി, സ്പൂൺ വെക്കുന്നതും പിന്നെ കിച്ചൺ കബോർഡൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളമൊഴിച്ച് ഇനി നന്നായി തുടച്ചെടുക്കണം. കിച്ചണൊക്കെ വൃത്തിയായി തന്നെ ഒരു ആശ്വാസമാണ്. പിന്നെ പാത്രങ്ങളൊക്കെ സ്റ്റാൻഡിൽ എടുത്തു വെച്ചു. അങ്ങനെ പ്ലേറ്റും സ്പൂണുമൊക്കെ അടുക്കി വെച്ചു, ഗ്ലാസുമൊക്കെ അടുക്കി വെച്ച് വൃത്തിയാക്കി. അങ്ങനെ കിച്ചണിലെ പണികളൊക്കെ ഏതാണ്ട് കഴിയാറായി. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് പോവണം. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളെ കമൻസ് അറിയിക്കണം. പിന്നെ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Okay, bye.